എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായിട്ട് തന്നെ ജ്യോതിഷ പഠനത്തിന്റെ എട്ടാമത്തെ പാർട്ടാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരു ഗ്രഹനില, ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതെല്ലാം രാശികളിൽ എത്ര സമയം ആ രാശിയിൽ സ്ഥിതി ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ സ്ഥിതി, ഓരോ ഗ്രഹങ്ങളുടെ ഓരോ ഭാഗത്ത് ഓരോ ഗ്രഹങ്ങൾ നിന്നാൽ അത് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് നമ്മൾ ഗ്രഹങ്ങളുടെ ശത്രു മിത്രസ്ഥാനമാണ്. അപ്പോൾ സൂര്യാൽ ഏഴിലെ ചൊവ്വ, ശ്രദ്ധിച്ച് ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്, അതിപ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് സൂര്യാൽ ഏഴിലെ ചൊവ്വ, ആറിലെ ശനി, ഒൻപതിലെ വ്യാഴം അഥവാ ഗുരു, ഇത് മിത്രമാണ്. എന്നാൽ സൂര്യാൽ 11-ലെ ശുക്രൻ പ്രതികൂലമാണ്, അതായത് ശത്രുവായിരിക്കും. അപ്പോൾ ഈ ഫലം വളരെ നമ്മൾ ഗ്രഹനില നോക്കുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങൾ അവിടെ ഉപകരിക്കും. ഗ്രഹങ്ങളുടെ മിത്ര ശത്രു സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് വേണം നമ്മൾ ഫലങ്ങൾ പറയാൻ. അപ്പോൾ അടുത്തത് ചന്ദ്രാൽ ഏഴിലെ ശുക്രൻ, ഒൻപതിലെ ചൊവ്വ, 11-ലെ ശനി, ഈ മൂന്ന് ഗ്രഹങ്ങൾ, ഈ മൂന്ന് ഭാവങ്ങളിലെ മൂന്ന് ഗ്രഹങ്ങൾ മിത്രമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ചന്ദ്രാൽ മൂന്നിലെ സൂര്യൻ ശത്രുവാണ്, ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അടുത്തത് ചൊവ്വയാൽ രണ്ടിലെ സൂര്യൻ, ആറിലെ ചന്ദ്രൻ, 11-ലെ ശനി മിത്രമായിട്ട് കണക്കാക്കണം. ചൊവ്വയുടെ 12-ലെ ബുധൻ ശത്രുവായിരിക്കും. അടുത്തത് ബുധന്റെ രണ്ടിലെ ചന്ദ്രൻ, നാലിലെ ഗുരു, അഞ്ചിലെ ശുക്രൻ, ഇവർ മിത്രങ്ങളാണ്. ബുധന്റെ മൂന്നിലെ കുജൻ ശത്രുവാണ്.
അടുത്തത് ഗുരുവിൻ്റെ 6-ലെ ശനി, 5-ലെ ചൊവ്വ, 7-ലെ ചന്ദ്രൻ മിത്രങ്ങളാണ്. ഗുരുവിൻ്റെ 12-ലെ സൂര്യൻ ശത്രുവാണ്. അടുത്തത് ശുക്രൻ്റെ 2-ലെ ചൊവ്വ, 6-ലെ ബുധൻ, 12-ലെ സൂര്യൻ ഇവർ മിത്രങ്ങളാണ്. ശുക്രൻ്റെ 4-ലെ ശനി ശത്രുവാണ്. അതുപോലെ ശനിയുടെ 3-ലെ ശുക്രൻ, 11-ലെ ചന്ദ്രൻ, 6-ലെ ഗുരു അവർ മിത്രങ്ങളാണ്. ശനിയുടെ 7-ലെ ചൊവ്വ ശത്രുവാണ്. അപ്പം ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഭാവങ്ങൾ പറയുമ്പോൾ എന്നുവെച്ചാൽ നമുക്ക് ശരിയാവണ്ണം നേരാവണ്ണം നമ്മൾ പറയാൻ ഇത് അറിഞ്ഞില്ലെങ്കിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവങ്ങളിൽ ശത്രുത്വം അല്ലെങ്കിൽ ആ നിൽക്കുന്നത് ചിലപ്പം നമുക്ക് നല്ലതായിട്ട് തോന്നും. പക്ഷെ അതിൻ്റെ ഫലം നമ്മൾ ഇത് പഠിച്ച് തന്നെ പറയണം. പറഞ്ഞില്ലെങ്കിൽ പ്രവചനങ്ങളെല്ലാം തെറ്റിപ്പോവും, നമ്മൾ പറയുന്നതൊന്നും സത്യമല്ലാതെ വരും. അതുപോലെ തന്നെ ഇവിടെ ഗ്രഹങ്ങളുടെ കാരകത്വം ധാതുവുമായിട്ട് ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരണമാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അതും നമ്മൾ അറിയണം. എന്നുവെച്ചാൽ സൂര്യൻ്റെ ഓരോ ഗ്രഹങ്ങളുടെ ഓരോ ധാതു അല്ലെങ്കിൽ ഓരോ ലോഹങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സൂര്യൻ്റെ കാരകത്വം ധാതുവിൽ ചെമ്പാണ്, ചന്ദ്രൻ്റെ വെങ്കലമാണ്, ചൊവ്വയ്ക്ക് ധാതുദ്രവ്യങ്ങൾ ചെമ്പാണ്. ധാതുദ്രവ്യങ്ങളെന്ന് പറയുമ്പം പഞ്ചലോഹമായിട്ടൊക്കെ നമുക്ക് അതിനെ സങ്കല്പിക്കാം. ബുധൻ്റെ പിത്തളയാണ്, വ്യാഴത്തിൻ്റെ സ്വർണമാണ്, ശുക്രൻ്റെ വെള്ളിയാണ്, ശനിക്ക് ഇരുമ്പാണ്. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന, ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഗ്രഹങ്ങളുടെ കാരകത്വം, ഓരോ ഗ്രഹങ്ങളെയും കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് വളരെ പ്രാധാന്യമാണ്. ഇവിടെ നമ്മൾ സൂര്യനെ കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ആത്മകാരകൻ എന്നാണ് നമ്മൾ സൂര്യനെ പറയുക. ഉപജീവനമാർഗം, സർക്കാർ വകുപ്പുകൾ, ഔഷധം, ഡോക്ടർമാർ, വ്യാപാര വിജയം, നഖം, പനി, മനഃശുദ്ധി, അധികാരം, പിതാവ്, ആത്മവിശ്വാസം, ശരീരത്തിൽ മാറിടം, കണ്ണുകൾ, അസ്ഥി എന്നീ അവയവങ്ങൾ, അതോടൊപ്പം തന്നെ ധൈര്യം, മാണിക്യരത്നം, കിഴക്കേ ദിക്ക് എന്നിവയുടെ കാരകത്വം സൂര്യനാകുന്നു.
അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്ന സമയത്ത് ഇവിടെ ധാരാളമുണ്ട്, എഴുതാനുണ്ട്. അതുകൊണ്ടാണ് എനിക്കിവിടെ സ്ഥലപരിധിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെ ഫലം പറയുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് ബന്ധപ്പെട്ട കാരകത്വം ഇതിനൊക്കെയാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അടുത്തത് ചന്ദ്രൻ്റെ കാരകത്വമാണ് ഞാനിവിടെ പറയുന്നത്. ചന്ദ്രൻ്റെ കാരകത്വം നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ മാതാവിനെ കൊണ്ടാണ് പറയുക. പിന്നെ മനോഘടന, വൃത്തിശുദ്ധി, ശരീരത്തിൽ മാറിൻ്റെ താഴെ ഭാഗമാണ് ചന്ദ്രനെ കൊണ്ട് നമ്മൾ പറയുക. പിന്നെ രക്തം, ശരീരത്തിലെ ജലനിയന്ത്രണം, മനസ്സുഖം, ആരോഗ്യം, ഐശ്വര്യം, മാനസിക രോഗങ്ങൾ, മദ്യം അഥവാ മദ്യാസക്തി, കഫരോഗങ്ങൾ, പുഷ്പങ്ങൾ, പാല് തുടങ്ങിയവയുടെ കച്ചവടം, വാഹനം, കന്നുകാലികൾ, മനസ്സ്, സ്ത്രീ, ക്ഷയം, വെളുപ്പ്, കാമവികാരം, മുഖം, ജലയാത്ര, ശുക്ല കൃഷ്ണപക്ഷം, പടിഞ്ഞാറ് ദിക്കാണ്, മുത്താണ് അതിൻ്റെ രത്നം ചന്ദ്രൻ്റെ. ഇങ്ങനെ എന്നിവയുടെ കാരകത്വമാണ് ചന്ദ്രന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമ്മൾ ബുധൻ്റെ കാരകത്വം പറയുമ്പോൾ മാതൃ ബന്ധുക്കളെ കൊണ്ട് നമ്മൾ പറയണം, അല്ലെങ്കിൽ ചിന്തിക്കണം. സാമാന്യ ജ്ഞാനം, വ്യാപാരം, ശാസ്ത്രം, വാക്സാമർഥ്യം, ശരീരത്തിൽ നാഡീമണ്ഡലം, പിന്നെ പ്രേമകാര്യത്തിൽ ലൈംഗിക കാര്യങ്ങൾ, ശില്പികൾ, പ്രസിദ്ധീകരണ വിഭാഗങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അതുപോലെ തന്നെ പൂജാകാര്യങ്ങൾ. തെക്ക് പടിഞ്ഞാറ് ദിക്കാണ് നമ്മൾ ചന്ദ്രനെ പറയുക, സോറി ബുധന്. പിന്നെ ഗായകർ, അഭിനേതാക്കൾ, വിദ്യാഭ്യാസം പറയുന്നുണ്ട്. വാക്ക്, ലേഖകൻ, ജ്യോതിഷം, നപുംസകം, ത്വക്ക്, മരതകരത്നം എന്നിവയുടെ കാരകത്വം ബുധനാകുന്നു. അടുത്തത് നമ്മൾ വ്യാഴത്തിനെ കൊണ്ട് കാരകത്വം നമ്മൾ പറയുമ്പോൾ വിദ്യാകാരകനാണ്, പുത്ര പുത്രി ഭാഗ്യം ആണ്, യശസ്സാണ്, ദാനധർമ്മങ്ങളാണ്, അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള താല്പര്യമാണ്, സത്യം, ധനം, ഗുരുനാഥൻ, ജ്യോതിഷം, നിഗൂഢശാസ്ത്രങ്ങൾ.
പിന്നെ വേദശാസ്ത്ര പാണ്ഡിത്യം, ലേഖകൻ, പുരോഹിതൻ, തീർത്ഥാടന കാര്യങ്ങൾ, വിദേശ ജോലി, നന്മ നിറഞ്ഞ മനസ്സുകൾ, വ്യാപാരം, സാമ്പത്തിക കാര്യങ്ങൾ, ശരീരസുഖം, ഭാഗ്യാനുഭവങ്ങൾ, പ്രസിദ്ധീകരണ വിഭാഗങ്ങൾ, ഗ്രന്ഥകർത്താക്കൾ, വടക്ക് കിഴക്കേ ദിക്കാണ്, മഞ്ഞ നിറമാണ്, ജ്യേഷ്ഠൻ, വാഗ്മിത്വം, സ്വർണം, കാൽമുട്ട്, ഭക്തി. പിന്നെ രത്നത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പം പുഷ്യരാഗമാണ്. ഇങ്ങനെയാണ് വ്യാഴത്തിൻ്റെ അഥവാ ഗുരുവിൻ്റെ കാരകത്വം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ശുക്രൻ്റെ കാരകത്വം നമ്മളിവിടെ പറയുന്നത് കുടുംബജീവിതം പ്രദാനം ചെയ്യൽ ശുക്രനാണ്, സകല സുഖകാരകനാണ്. ശരീരത്തിൽ ജനനേന്ദ്രിയത്തെ സൂചിപ്പിക്കുന്നു, അതായത് ലിംഗം, യോനി, പ്രേമം, കിടക്ക, ശയനസുഖം, സ്വയം തൊഴിൽ, വാഹന വ്യവസായങ്ങൾ, ഷെയർ ബിസിനസ്, മദ്യം, മദ്യനിർമ്മാണം, വസ്ത്രവ്യാപാരം, സിനിമ, നാടക, സീരിയൽ പ്രവർത്തനങ്ങളിലൊക്കെ വലിയ കെട്ടിടങ്ങളുമായിട്ട് ബന്ധം, വിവാഹം, കാമം, രതിസുഖം, രതിമൂർച്ഛ. അതായത് ശരീരത്തിനെ കൊണ്ട് നമ്മൾ അംഗങ്ങളെ കൊണ്ട് പറയുമ്പോൾ അവിടെ ശുക്ലം, അതുപോലെ തന്നെ വെള്ളി, സൗന്ദര്യം, ഭാര്യ, ഭർത്താവ്, തെക്ക് കിഴക്ക് ദിക്ക്, വ്യവസായം, സംഗീതം, നടന വൈഭവം എല്ലാം നമ്മൾ ഈ ശുക്രനെ കൊണ്ട് തന്നെയാണ് പറയുന്നത്. നൃത്തകല. ശുക്രൻ്റെ രത്നം നമ്മൾ പറയുമ്പോൾ വജ്രമാണ്, ഡയമണ്ട്. അപ്പോൾ ഇതാണ് ശുക്രൻ്റെ കാരകത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശകലനം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശനിയെ എടുത്താൽ ശക്തിയാണ്, അസ്ഥി, ശരീരബലം, ശാരീരിക ആരോഗ്യ, സാമാന്യസ്ഥിതി, ആയുസ്, ധനം, ധാന്യം, രോഗം, ദുഃഖം, പുത്രർ, അഴുക്ക് വസ്ത്രം, വിവാഹമോചനം, സംശയരോഗങ്ങൾ, കടബാധ്യത, സ്ഥാനചലനം, രാഷ്ട്രീയ കാര്യങ്ങൾ, അപകടങ്ങൾ, ചെയ്യരുതാത്ത പ്രവൃത്തികൾ, അതോടൊപ്പം തന്നെ വാതരോഗങ്ങൾ, ലൈംഗിക ബലഹീനതകൾ, അപവാദങ്ങൾ, മാനഹാനി, കളിപ്പിക്കൽ സ്വഭാവങ്ങൾ, നാൽക്കാലികൾ, കറുത്തിരുണ്ട നിറമാണ്, കൃഷി പടിഞ്ഞാറ് ദിക്കാണ്, അതുപോലെ തന്നെ ഇന്ദ്രനീലമാണ് ശനിയുടെ രത്നം. അപ്പോൾ ഇതൊക്കെ ശനിയായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കാരകത്വവും അതിൻ്റെ സ്വഭാവങ്ങളും ആണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് രാഹുവിനെ കൊണ്ട് പറയുമ്പോഴാണെങ്കിൽ അച്ഛൻ വഴിയുള്ള ബന്ധം നമുക്ക് പറയണം. അറിവ്, ബുദ്ധി, വിദേശയാത്ര, വിരഹം, മുറിവ്, സർപ്പം, സ്വന്തം ഇഷ്ടത്താൽ അല്ലാതെ നടക്കുന്ന കാര്യങ്ങൾ, അതായത് വിദ്യാഭ്യാസം, വാക്ക്, മറുകുകൾ, ത്വക്ക് രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, വിദേശയാത്ര അഥവാ വിദേശവാസം, ആമാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വിഷഭയം, മലിനം, അതായത് വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഇതിൻ്റെ രത്നം ഗോമേതകമാണ്. അപ്പം ഇതാണ് രാഹുവിൻ്റെ അല്ലെങ്കിൽ അഥവാ രാഹുവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ള കാരകത്വങ്ങളാണ്. അതുപോലെ തന്നെ കേതുവിനെ കൊണ്ട് നമ്മൾ പറയുമ്പോഴേ അമ്മ വഴിയുള്ള ബന്ധം, സ്നേഹം, ധ്യാനാവസ്ഥ, ആത്മജ്ഞാനം, വൈദ്യൻ, മോക്ഷം, മന്ത്രം, കുടൽ രോഗം, മയക്കുമരുന്നുകൾ, മദ്യം, കേസ് വഴക്കുകൾ, അന്യജാതിയിൽ നിന്നുള്ള വിവാഹങ്ങൾ, കലഹം, സംസാരിക്കാത്തവർ, അതായത് ഊമയെന്നൊക്കെ നമ്മൾ പറയും, ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ശസ്ത്രക്രിയകൾ നമ്മൾ കേതുവിനെ കൊണ്ടാണ് പറയുന്നത്. വൈരാഗ്യബുദ്ധി, പിന്നെ സിനിമ, സീരിയൽ, ഈ ഭാഗങ്ങളിലൊക്കെ കേതുവിന് കാരകത്വം പറയുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഗ്രഹങ്ങളുടെ കാരകത്വം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതറിഞ്ഞിരുന്നാൽ നമുക്ക് ഗ്രഹനിലയിൽ ഓരോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോ ഭാവത്തിൻ്റെ സ്വഭാവം എന്താണ്, കാരകൻ ആരാണ്, അതുമായിട്ട് എന്താണ് നമുക്ക് ബന്ധം. അതോടൊപ്പം തന്നെയാണ് ഇവിടെ നമ്മൾ കാരകത്വത്തിനെ കൊണ്ട് വിശകലനം ചെയ്തത്. അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ നിങ്ങൾ ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ ആസ്ട്രോളജി നമ്മൾ പഠിക്കുമ്പോഴേ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗ്രന്ഥം, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള പുസ്തകം വാങ്ങി കയ്യിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു അല്ലെങ്കിൽ കാണുന്നു, പക്ഷെ അതിനുശേഷം നിങ്ങളുടെ കടമയാണ് നിങ്ങളിത് പഠിച്ച് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്. പുസ്തകം റെഫർ ചെയ്തിട്ട് പുസ്തകം നന്നായി പഠിച്ച് വായിച്ച് ഇതെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ഇതിൽ നമുക്ക് ഫലം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ എപ്പിസോഡിൻ്റെ അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ താല്പര്യപ്പെടുന്നു. അതായത് ധാരാളം ആൾക്കാർ എനിക്ക് വന്നിട്ട് കമൻ്റ് ഇടാറുണ്ട്, ഈ ജ്യോതിഷശാസ്ത്രം ഇങ്ങനെ ഓൺലൈനിൽ കൂടെ പഠിപ്പിക്കുന്നതുകൊണ്ട് അത് ശരിയായ പ്രവണതയാണോ, ദക്ഷിണ വാങ്ങിയിട്ടല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഗുരുമുഖത്തു നിന്ന് ഉപദേശം കൊടുക്കണ്ടേ, ഇതെല്ലാം പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ഓരോരുത്തരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത് പഠിത്തമായിട്ട് തന്നെ നിങ്ങൾക്കിത് പ്രത്യേകം താല്പര്യത്തോടു കൂടി പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ പഠിത്തമായിട്ട് തന്നെ തുടങ്ങുന്നുണ്ട്. അതിൽ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു പ്ലാറ്റിനത്തിൻ്റെ ഒരു മെമ്പർഷിപ്പ് അതിലുണ്ട്. 599 രൂപയാണ്, 600 രൂപ എന്ന് വെച്ചോളൂ ഒരു മാസത്തേക്ക്. 4 ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ 4 ഞായറാഴ്ചകളിലായിരിക്കും അതിൻ്റെ സമയം, പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പം ഞാനിത് പഠിപ്പിക്കുന്നു, ഞാനിത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതൊക്കെ പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മെസ്സേജുകൾ വായിക്കുമ്പോഴാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഞാനതിലൊക്കെ ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ആരെങ്കിലും ഞാനൊരു ശാസ്ത്രം പഠിപ്പിക്കുന്നു, ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന് മൂലധനം വാങ്ങാതെ ഞാൻ പഠിപ്പിക്കുന്നു, അത് എൻ്റെ ധർമ്മം, എൻ്റെ ധർമ്മമായിട്ട് ഞാനത് മനസ്സിലാക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന ഉപാസനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ അറിവ് വേറൊരാളിലോട്ട് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ധർമ്മം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ദക്ഷിണയായിട്ട് ഗുരുസ്ഥാനത്ത് അല്ലെങ്കിൽ ഗുരുവിനൊരു ദക്ഷിണ തരണം, അല്ലെങ്കിൽ ഒരു ശാസ്ത്രം പഠിപ്പിച്ചു തരുന്ന ഒരു അധ്യാപകന് ഒരു ദക്ഷിണ തരണം എന്നൊക്കെ താല്പര്യമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ QR കോഡോ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പരോ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇനി പരിഭവം വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, ഈ ശാസ്ത്രം അങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല. ധാരാളം ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, രാശിയെടുക്കുന്ന ആ ശാസ്ത്രം രാശിയെടുക്കുന്ന ആരെയും പഠിപ്പിക്കാൻ പാടില്ല, അത് ഗുരുമുഖത്ത് തന്നെ പോയി അവർക്ക് അവർ ചോദിക്കുന്ന ദക്ഷിണയൊക്കെ കൊടുത്ത് അവർ പറയുന്ന ദ്രവ്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം പഠിക്കേണ്ടതാണെന്നൊക്കെ പലരും എനിക്ക് കമൻറ്റുകൾ ഇടാറുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ആ രീതിയിൽ എടുക്കുന്നില്ല. എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. അതായത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ധർമ്മമാണ്. ഞാൻ ഇതിപ്പോൾ വാങ്ങുന്നുണ്ടോ വാങ്ങുന്നില്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാൻ തന്നെയാണ്, വേറൊരു പുറത്തുള്ള ഒരു വ്യക്തിയല്ല അത് തീരുമാനിക്കേണ്ടത്. എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇനിയും അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡിൽ അടുത്ത കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.